ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ട് സ്ക്വയർ ഷേപ്പ് കേക്കുമായിട്ടാണ് കേട്ടോ. ഈ കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതാണ്ട് കാര്യം പിടികിട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അശോ,
സോറി കേട്ടോ, ഈ റെഡ് ആൻഡ് വൈറ്റ് കണ്ടിട്ട് ആരും ഇത് ആനിവേഴ്സറി തീം കേക്ക് ആണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഈ കളർ കോമ്പിനേഷന്റെ കൂടെ ഈ ഒരു ഗ്രീൻ കളർ കൂടി കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് കാര്യം മനസ്സിലായി ഇല്ലേ?
ട്ടോ
ഇതൊരു ക്രിസ്മസ് സെലിബ്രേഷന് കൊണ്ടുപോയ കേക്ക് ആയിരുന്നു കേട്ടോ.
എനിക്കൊരു ഡൗട്ട്.
ഡൗട്ട് ഉണ്ട് കേട്ടോ. അതായത് ഈ ക്രിസ്മസ് സെലിബ്രേഷന് ആക്ച്വലി നമ്മുടെ സാന്റാ അപ്പൂപ്പന്റെ കളർ ഏതാ, ആ ഡ്രസ്സിന്റെ കളർ റെഡ് തന്നെയാണോ? ആ ഒരു ധാരണയിലാണ് ഈ റെഡ് കളർ ഞങ്ങൾ കേക്കിൽ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ക്രിസ്മസ് ട്രീയുടെ കളർ ഗ്രീൻ ആയതുകൊണ്ട് ആ ഒരു കോമ്പിനേഷൻ കൂടി കൊടുക്കാറുണ്ട്. പക്ഷെ എന്നാലും ഇപ്പൊ കുറച്ച് നാളായിട്ട് ഈ സാന്റാക്ലോസിനെ ബ്ലൂ കളറിൽ, യെല്ലോ കളറിൽ, അങ്ങനെ പല കളേഴ്സിൽ, ഗ്രീൻ കളറിൽ, അങ്ങനെ പല കളേഴ്സിൽ കാണാറുണ്ട്. അപ്പൊ നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അറിവ് വെച്ചിട്ട് സാന്റാക്ലോസിന്റെ ഡ്രസ്സിന്റെ കളർ ഏതാണെന്ന് ഒന്ന് പറയാമോ?
ഏതൊക്കെ
ഏതൊക്കെ കളർ ഇട്ടിട്ട് ഈ സാന്റാക്ലോസ് വന്നാലും കുഞ്ഞുനാൾ മുതൽ ഈ റെഡ് കളറിൽ സാന്റാപ്പൂപ്പനെ കണ്ട് ആ ഒരു അറിവ് വെച്ചിട്ട് ഇല്ലെങ്കിൽ ആ ഒരു പരിചയം വെച്ചിട്ടാണോ എന്നറിയില്ല, വേറെ ഏത് കളേഴ്സിൽ സാന്റാപ്പൂപ്പനെ കണ്ടാലും അത്രയും ഒരു ഗുമ്മ തോന്നാറില്ല. നിങ്ങൾക്ക് എങ്ങനെയാ റെഡ് കളർ സാന്റാപ്പൂപ്പനെ ആണോ ഇഷ്ടം, അതോ ബാക്കി ഏതെങ്കിലും കളേഴ്സിലാണോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാന്റാക്ലോസിന്റെ കളർ ഒന്ന് പറയണം കേട്ടോ. എൻ്റെ സാന്റാക്ലോസിന്റെ കളർ റെഡാണ്. എനിക്കെന്തോ ആ ഒരു കളറിൽ കാണുമ്പോഴാണ് അത് സാന്റാക്ലോസ് ആയിട്ട് തന്നെ തോന്നുന്നത്. പിന്നെ അതേപോലെ തന്നെ കുറേ ഗിഫ്റ്റ്സ് ഒക്കെ ആയിട്ട് വരുന്നുള്ളതൊക്കെ കുറേ കഥകളിൽ കേട്ടിട്ടുണ്ടെങ്കിലും ഇതേവരെയായിട്ട് എനിക്കൊരു ഗിഫ്റ്റും കിട്ടിയിട്ടില്ല. അപ്പോൾ ഗിഫ്റ്റ് കിട്ടിയവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് മെൻഷൻ ചെയ്തേക്ക് കേട്ടോ.
അപ്പോൾ
ഇന്നത്തെ കേക്കിന്റെ വിശേഷത്തിലേക്ക് വരാം. ഫസ്റ്റ് കേക്കിന്റെ ഓർഡർ എന്നത് ആശ്രിതയായിരുന്നു കേട്ടോ.
ആള്
ഒരു ട്യൂഷൻ സെന്റർ നടത്തുന്നുണ്ട്. എനിക്ക് ആ ട്യൂഷൻ സെന്ററിന്റെ പേര് ഒത്തിരി ഇഷ്ടമായി കേട്ടോ, നെക്സ്റ്റ് ജെൻ ട്യൂഷൻ സെന്റർ. അവിടുത്തെ ക്രിസ്മസ് സെലിബ്രേഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു കേക്കിന്റെ ഓർഡർ എന്ന്.
കേക്കിന്റെ ഫ്ലേവർ അവർ ചൂസ് ചെയ്തത് one K G chocolate truffle cake ആയിരുന്നു കേട്ടോ.
സെക്കൻഡ് കേക്കിന്റെ ഓർഡർ എന്നത് ശ്രീലതയായിരുന്നു കേട്ടോ. അവർ ചൂസ് ചെയ്ത കേക്കിന്റെ ഫ്ലേവർ വാനില ആയിരുന്നു. One and half K G ആണ് അവർ പറഞ്ഞ വെയിറ്റ്.
അവരുടെ
അയൽക്കൂട്ടത്തിലെ സെലിബ്രേഷന് വേണ്ടിയിട്ട്, അതായത് ക്രിസ്മസും ന്യൂ ഇയറും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് കേട്ടോ അവർ സെലിബ്രേറ്റ് ചെയ്തത്. അവിടുത്തെ സെലിബ്രേഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു കേക്ക് അവർ ഓർഡർ ചെയ്തത്. രണ്ട് കേക്ക്സും റെഡ് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ഫിനിഷ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് കേക്ക്സിലും ഏത് കേക്കാണ് കൂടുതൽ ഇഷ്ടമായെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
കേക്കിന്റെ
ഷേപ്പുകളിലുണ്ടല്ലോ, ഈ റൗണ്ട് ഷേപ്പിനായാലും കുറച്ച് ബുദ്ധിമുട്ട് കൂടുതലാണ് ഈ സ്ക്വയർ ഓർ റെക്ടാങ്കിൾ ഷേപ്പിൽ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സ്ക്വയർ ഷേപ്പ് റെക്ടാങ്കിൾ ഷേപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ എടുത്തു ചോദിക്കുന്നത് എത്രത്തോളം നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയാനായിട്ടാണ് കേട്ടോ. അപ്പോൾ കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കണ്ട.
അതുപോലെ
അതുപോലെ തന്നെ നേരത്തെ ചോദിച്ച ആ സാന്റാക്ലോസിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഏത് കളറിലെ സാന്റാ പപ്പനെയാണ് ഇഷ്ടം എന്നുള്ളത് അതുകൂടി ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ.
അപ്പോൾ
വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമന്റ്, പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയും ഫോളോ ചെയ്യാതെയും കാണുന്നവരാണ് നിങ്ങളെങ്കിൽ അതുകൂടി ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ.
ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ thank you, by. എല്ലാവരും ടേക്ക് കെയർ.